അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ കടന്നു വരികയാണ്. ഇൻഷാ അള്ളാ പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് വരുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള ഏത് ഹലാലായിട്ടുള്ള ആഗ്രഹവും പെട്ടെന്ന് നടന്ന് കിട്ടുവാൻ നമുക്കെല്ലാവർക്കും ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന ഒരു ഇസ്ലാമിക അറിവിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും, എത്ര വലിയ രോഗങ്ങളും ദുഃഖങ്ങളും നിങ്ങൾക്ക് ഉണ്ടെങ്കിലും, എത്ര വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ ആണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആ ഒരു അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന മനപ്രയാസം, ആ ഒരു വിഷമം, ആ ഒരു ദുഃഖം നിങ്ങളിൽ നിന്നും അള്ളാഹു തആല ഇല്ലാതെയാക്കി കളയുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹലാലായിട്ടുള്ള ഏത് കാര്യവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടണമെങ്കിൽ ഈ ഒരു ചെറിയ ഇസ്ലാമിക അറിവിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പകർത്തി നോക്കൂ. എന്താണ് കാര്യം? ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും ചെറുപ്പം തൊട്ട് തന്നെ മനഃപ്പാഠമായിട്ടുള്ള ആയത്തുകളാണ്. ഈ ആയത്തിനെ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് വട്ടം അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതി റബ്ബിനോട് ദുആ ചെയ്യുക. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസമോ പ്രശ്നമോ ഉണ്ട്, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഹലാലായൊരു ആഗ്രഹം നടന്ന് കിട്ടുവാനുണ്ട്, ആവശ്യം പൂവണിയാനുണ്ട് എങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന ഏത് ഫർള് നിസ്കാരത്തിന് ശേഷവും അതിൻ്റെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും കഴിഞ്ഞതിന് ശേഷം അതേ ഇരിപ്പിൽ ഇരുന്ന് മറ്റൊന്നും സംസാരിക്കാതെ പതിനൊന്ന് വട്ടം ആയത്തുൽ കുർസി ഓതുക. ഓതിയതിന് ശേഷം കൈകൾ ഉയർത്തി ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഇങ്ങനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പതിനൊന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ എത്രയും പെട്ടെന്ന് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നവും നിങ്ങളെ തൊട്ട് ഇല്ലാതെയാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് ആഗ്രഹവും നിങ്ങൾക്ക് ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ നിങ്ങൾ കേട്ടത് മുതൽ തന്നെ ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഇതൊന്ന് പകർന്നു കൊടുക്കുക. പുതിയൊരു അറിവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.